നമസ്കാരം. L D F convener E P ജയരാജനും B J പിയുടെ സംസ്ഥാന ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറുമായി നേരിൽ കാണുകയും ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുകയും ചെയ്തു എന്ന വിഷയം ഇപ്പോഴും സി പി എമ്മിൽ നീറിപ്പുകയുക തന്നെയാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാന കമ്മിറ്റിയിൽ ഇ പിയെ വിളിക്കുകയും വിശദീകരണം തേടുകയും ചെയ്തു. അതിനുശേഷം ആ, പാർട്ടി സെക്രട്ടറി ഇ പിയെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. ഇ പി നിഷ്കളങ്കമായ ഒരു സമീപനമാണ് അപ്പോൾ കണ കണ്ടത്. ആ, മാത്രവുമല്ല, ഇ പി കുറച്ചുകൂടി ഇത്തരം കാര്യങ്ങളിൽ സൗ സൗഹാർദ്ദങ്ങൾ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ആ, സുഹൃത്ത് ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ കുറച്ചുകൂടി ആ, കരുതലോടുകൂടി പ്രവർത്തിക്കണമായിരുന്നു എന്നുള്ള ഒരു കാര്യമാണ് ആ, പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. എന്നാൽ വരും ദിവസങ്ങളിൽ ഈ വിഷയം സി പി എമ്മിൽ വലിയ നീറുന്ന വിഷയമായി മാറുമെന്നതിൽ തർക്കമില്ല. അതിന് പ്രധാന കാരണം സി പി ഐയും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗവും സി ഇ പി ജയരാജനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് സി പി എമ്മിനോട് ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിലാണ്. അതുകൊണ്ട് തൽക്കാലം E P A E P ജയരാജനെ ഒന്ന് ശാന്തമാക്കി വിടുകയും തെരഞ്ഞെടുപ്പിൻ്റെ പൂർണ്ണമായ പ്രക്രിയകൾ അവസാനിച്ച ശേഷം, അതായത് കൗണ്ടിങ് അതിന് ശേഷം ജൂൺ അഞ്ചോടുകൂടി ഇ പിയെ വീണ്ടും വിളിച്ചു വരുത്തുകയും ഇ പിയുടെ മേൽ കർശനമായ നടപടികൾ എടുക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ സി പി എം വൃത്തങ്ങളിൽ നിന്നുള്ള സൂചനകൾ ലഭിക്കുന്നത്. ഇ പിയുടെ പ്രാഥമിക സി പി എമ്മിൽ നിന്നുള്ള പ്രാഥമിക അംഗത്വം പോലും ആ, കളയാനുള്ള നടപടികളിലേക്ക് സി പി എം നീങ്ങുമെന്ന് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെ കൺവീനർ സ്ഥാനം തീർച്ചയായിട്ടും ഈ ആ, കൗണ്ടിങ്ങിന് ശേഷം, തെരഞ്ഞെടുപ്പിലെ പൂർണ്ണമായ പ്രക്രിയയ്ക്ക് ശേഷം ഇ പിക്ക് ഒഴിയേണ്ടി വരും എന്നുമാണ് ഇപ്പോൾ കേൾക്കുന്നത്. ആ, അതുമാത്രവുമല്ല, സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ നിന്നും ശക്തമായ രീതിയിലുള്ള ആം, വിമർശ വിമർശവും അമർഷവും ഇ പിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തൽക്കാലത്തേക്ക് ഈ ഇലക്ഷൻ്റെ പൂർണ്ണമായ പ്രക്രിയകൾ കഴിയുന്നതുവരെ ഒന്ന് ഒതുക്കി നിർത്തുക എന്നത് പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രി പിണറായി വിജയനും നേതാക്കളോട് ആവശ്യപ്പെട്ട പ്രകാരം അവർ അത്തരമൊരു നടപടികളിലേക്ക് നീങ്ങിയില്ല എന്നുമാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇപ്പോൾ തൽക്കാലം ഒരു ചെറുത് ചെറിയ തോതിൽ ഒരു വാണിങ്ങോടുകൂടി ആ പ്രശ്നം സൗമ്യമായി പരിഹരിക്കുക എന്നതാണ് സി പി എം ഉദ്ദേശിക്കുന്നത്. എന്നാൽ തീർച്ചയായും ഇതിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ പൂർണ്ണമായ പ്രക്രിയ നടന്നതിന് ശേഷം ഇ പിക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പാർട്ടി വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരവും.